സുഹൃത്തുക്കളെ, കുംഭമേള നടക്കാൻ പോകുന്ന മറ്റെന്തിനേക്കാൾ അപ്പുറത്തായിട്ട് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കാൻ പോകുന്നത് നമ്മുടെ india മഹാരാജ്യം ആ ഒരു കുംഭമേളയ്ക്കായിരിക്കും. കുറെ എണ്ണം തുണിയും കോണും ഇല്ലാതെ വന്നിരുന്ന് നിൽക്കുന്ന ആ ഒരു ആഘോഷത്തിന് ഒരുപാട് പണം ചെലവഴിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. കുംഭമേളയ്ക്ക് മുന്നോടിയായി ബോംബ് സ്ഫോടനം നടത്തും. ഞാനിപ്പോ പറയാൻ പോകുന്ന വാർത്ത കൃത്യമായിട്ട് നിങ്ങൾ കേൾക്കുക തന്നെ വേണം. കുംഭമേളയ്ക്ക് മുന്നോടിയായി ബോംബ് സ്ഫോടനം നടത്തും, ആയിരത്തിലേറെ ഭക്തർ കൊല്ലപ്പെടും. നാസർ പഠാൻ എന്ന പേരിലുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്ന് ഉയർന്ന ഭീഷണിയിൽ അന്വേഷണം തുടങ്ങി. ആ അന്വേഷണം ചെന്നു നിന്നതോ ആയുഷ് കുമാർ ജയ്സ്വാൾ എന്ന 17-കാരിലും. എന്റെ സുഹൃത്തുക്കളെ, ഞാൻ പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും, ഞാൻ തന്നെ പലപ്പോഴും പല വീഡിയോസും യൂട്യൂബിലും മറ്റും ഇടുന്ന സമയത്ത് പല ആളുകളും അതിൽ വന്ന് കമന്റ് ചെയ്യും. പല വിധത്തിലുള്ള ആളുകളും പേരുകളൊക്കെ കിട്ടുകഴിഞ്ഞാൽ ചിലപ്പോൾ muslim നാമങ്ങളായിരിക്കാം, അല്ലെങ്കിൽ hindhu പേരുകളായിരിക്കാം. hindhu പേരുകളിൽ വന്നുകൊണ്ട് മുസ്ലിങ്ങളും muslim പേരിൽ വന്നുകൊണ്ട് ഹിന്ദുക്കളും നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പലതും എഴുതാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ ഒരു സൂചന പറയുന്നത്. വിദ്വേഷത്തിനും ബോംബ് ഭീഷണിക്കും muslim പേരുകളിൽ വ്യാജ അക്കൗണ്ടുകൾ എന്നാണ് ഇപ്പോൾ നമ്മുടെ മീഡിയ വണ്ണിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ആൾമാറാട്ടം ആയുധമാക്കി ഹിന്ദുത്വവാദികൾ. എന്തിനാണ് muslim പേരുകൾ അല്ലെങ്കിൽ muslim വ്യാജ പേരുകളിൽ ID ഉണ്ടാക്കിക്കൊണ്ട് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്നുള്ളതാണ്. നമ്മുടെ ലോകത്ത് വളരെ പെട്ടെന്ന്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ വളരെ പെട്ടെന്ന് മുസ്ലിങ്ങളെല്ലാം വെറുക്കപ്പെടേണ്ടവരാണെന്നും അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഭയപ്പെടേണ്ട ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെന്നും അവർ നമ്മുടെ രാജ്യത്തെ തകർക്കാൻ വേണ്ടിയിട്ട് നിരന്തരം ബോംബ് ഭീഷണിയുമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെ എങ്ങനെയെങ്കിലും india എന്ന് പറയുന്ന ഈ ഒരു മഹാരാജ്യത്ത് നിന്നും ഓട്ടിപ്പായിപ്പിക്കണമെന്നും ഇതൊരു hindhu രാഷ്ട്രമായിട്ട് മാറണമെന്നും ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ തൊട്ടപ്പുറത്തുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയാണ്. നമ്മൾക്ക് കമന്റ് അടിക്കുന്ന, നമ്മുടെ യൂട്യൂബുകളിൽ അല്ലെങ്കിൽ നമ്മൾ എഴുതുന്ന പോസ്റ്റുകൾക്ക് താഴെ കമന്റ് അടിക്കുന്ന പല ആൾക്കാരും ഒറിജിനൽ അതേ പേര് തന്നെ ഉള്ളവരാവണമെന്നില്ല. പല hindhu പേരുകളും നിങ്ങൾ വന്നിട്ട് കമന്റ് അടിക്കുന്ന ആളുകൾ ഹിന്ദുക്കൾ തന്നെ ആവണമെന്ന് ഒരു ഉറപ്പുമില്ല. നിങ്ങൾക്ക് തന്നെ അതിൽ വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കും. നമുക്ക് വേണമെങ്കിൽ അത്തരം അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിട്ട് സാധിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ india ശ്രദ്ധിക്കപ്പെടുന്ന നമ്മുടെ കുംഭമേളയ്ക്ക് മുന്നോടിയായിട്ടുള്ള ഈ ഒരു വലിയ ഒരുപാട് സന്യാസിമാര്, ഇവൻ അഘോരിസുകളടക്കം കുംഭമേളയ്ക്ക് എത്തുമെന്നാണ് പറയാറുള്ളത്. എന്തായാലും ആ കുംഭമേളയ്ക്ക് തൊട്ടു മുമ്പായിട്ട് ബോംബ് സ്ഫോടനം നടത്തുമെന്നാണ് ഒരു അക്കൗണ്ടിൽ നിന്ന് ഒരു പോസ്റ്റ് വന്നത്. പറഞ്ഞത് ആയിരത്തിലേറെ ആളുകൾ, ഭക്തർ കൊല്ലപ്പെടും, ചില്ലറ വർത്തമാനമല്ല, ആയിരത്തിലേറെ ഭക്തർ കൊല്ലപ്പെടും എന്ന് പറഞ്ഞിട്ട് നാസർ പഠാൻ എന്നു പേരുള്ള ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്നാണ് അത്രേ ഇത്തരത്തിലൊരു പോസ്റ്റ് വന്നത്. സ്വാഭാവികമായിട്ടും നാസർ പഠാൻ മുസ്ലിമാണ്. ഈ ഒരു പോസ്റ്റ് വരുമ്പോൾ ഇത് വളരെ പെട്ടെന്ന് പ്രചരിപ്പിക്കപ്പെടും. ഈ സംഗതി വളരെ പെട്ടെന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പേരുള്ള ആളുകൾ മുഴുവൻ തപ്പിയിറങ്ങുന്ന ഒരവസ്ഥ വരും. അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മുഴുവൻ ആ ഒരു വലിയ ഹിന്ദുക്കളുടെ കൂട്ടായ്മ, ഒരു വലിയ ഹിന്ദുക്കളുടെ ഒത്തുചേരലിനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ പ്രചരിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് അവിടെയുള്ള മുസ്ലിമായിട്ടുള്ള ആളുകൾക്ക് മുഴുവൻ അപകടകരമാവുന്ന രീതിയിലേക്ക് അവിടുത്തെ ജനങ്ങൾ പെരുമാറാൻ പോലും സാധ്യതയുണ്ട് എന്നർത്ഥം. അതിനുവേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ വരുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും നാസർ പഠാൻ ആരാണ്, ഈ നാസർ പഠാൻ എവിടെയാണുള്ളത് എന്ന അന്വേഷണം വളരെ പെട്ടെന്ന് തന്നെ തുടങ്ങി. അന്വേഷണം ചെന്നെത്തിയത് വളരെയധികം അത്ഭുതപ്പെടുന്ന ഒരു പേരിലാണ്. കാരണം അതൊരു വ്യാജ അക്കൗണ്ട് ആയിരുന്നു. ശരിക്കുള്ള പേരെന്ന് പറയുന്നത് ആയുഷ് കുമാർ ജയ്സ്വാൾ എന്ന് പറയുന്ന ഒരു 17-കാരനാണ്. 10-20 വയസ്സ് പോലെ ആയിട്ടുള്ള ഒരു 17-കാരന്റെ, ഒരു ടീനേജുകാരന്റെ ഒരു അക്കൗണ്ടിൽ നിന്നാണ്. അവനാണ് അവന്റെ സ്വന്തം പേര് മറച്ചു വെച്ച് ഒരു മുസ്ലിം പേരുമായിട്ട് വന്നിരുന്നിട്ട് വിദ്വേഷം വിളമ്പിക്കൊണ്ടിരിക്കുന്നത്, അവിടെ ഇങ്ങനത്തുള്ള അപകടങ്ങൾ സംഭവിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ആ ഒരൊറ്റ ഒരു ആഘോഷത്തോട് കൂടിയിട്ട് മുസ്ലിം സമൂഹത്തെ മുഴുവൻ ഇല്ലാണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ അവിടെ ഒരു വലിയ കലാപം സൃഷ്ടിക്കാൻ ഇത്തരത്തിലുള്ള ഒരൊറ്റ പോസ്റ്റ് മതി എന്ന് നമുക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന പല കാര്യങ്ങൾക്ക് പുറകിലും ഇത്തരത്തിലുള്ള വ്യാജ അക്കൗണ്ടുകൾ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അത്തരം വ്യാജ അക്കൗണ്ടുകൾക്ക് പിന്നാലെ നടന്ന് നിങ്ങൾ നിങ്ങളെ അപകടപ്പെടുത്തരുത് എന്നൊക്കെ തന്നെയാണ് എനിക്കും ഈ ഒരു വീഡിയോ കൂടി നിങ്ങളോട് പറയാനുള്ളത്. മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരത്തോടെ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാനിത് അവസാനിപ്പിക്കട്ടെ. ബൈ.